ഇന്ന് കന്നിമാസത്തിലെ ആയില്യം. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ശ്രീ നാഗേക്ഷി ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവം വളരെ വിപുലമായ രീതിയിൽ നടന്നു. ഒരുപാട് ഭക്തജനങ്ങൾ പങ്കെടുത്തിരുന്നു ഈ ഉത്സവത്തിൽ. ഒരുപാട് തന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ആയില്യപൂജയും സർപ്പസൂക്ത പൂജയും സർപ്പബലിയുമെല്ലാം നടന്നു. നാഗരാജാവും നാഗേക്ഷിയും കുടികൊള്ളുന്ന കേരളത്തിലെ അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നിലാണ് ശ്രീ നാഗേക്ഷി ക്ഷേത്രം. ക്ഷേത്രത്തിലെ പൂജകൾക്ക് ശേഷം പ്രസാദോട്ടുണ്ടായിരുന്നു. കഞ്ഞിയും പുഴുക്കുമാണ് പ്രസാദമായി നൽകിയത്. പിന്നെ ഒരിക്കലെങ്കിലും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ശ്രീ നാഗേക്ഷി ക്ഷേത്രം. മറ്റു വിവരങ്ങളുമായി ഞാനൊരു വീഡിയോ വേറെ ചെയ്യുന്നതാണ്.